ഉദ്ഘാടകൻ പോകുന്നതിന് മുമ്പ് എനിക്കൊരു വാക്ക് നിങ്ങളോട് പറയാനുണ്ട്. ഇവിടെ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ ഏറ്റവും കൂടുതൽ ആസ്വാദകനായി ഉൾക്കൊള്ളാൻ പറ്റിയ ഒരാൾ ഞാനാണ്. അതിന്റെ കാരണം, അദ്ദേഹം ചൊല്ലിയ മുഴുവൻ കവിതകളും അന്ന് സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാൻ ബൈഹാർട്ടാക്കിയതാണ്. അതുകൊണ്ട് ആ കവിതകളുടെ മൂല്യവും അതിന്റെ ആന്തരികാർത്ഥവും അതിന്റെ സൗന്ദര്യവും അതിന്റെ തത്വശാസ്ത്രത്തിന്റെ ഉൾമുഴക്കവുമെല്ലാം ഏറ്റുവാങ്ങാൻ കഴിഞ്ഞു എന്നതുകൊണ്ട് എനിക്ക് ഞാൻ ഇക്കൊല്ലം കേട്ട ഏറ്റവും മനോഹരമായ പ്രസംഗങ്ങളിൽ ഒന്നാണ്. അതിന്റെ ഇത്രയും ഒരു ആനന്ദം എനിക്ക് ഇതുവരെ എന്റെ ജീവിതത്തിൽ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് അതിന് അദ്ദേഹത്തോട് ഞാൻ ഒരു വലിയ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അദ്ദേഹത്തെ പോലുള്ള മഹാനുഭാവന്മാരിരിക്കുന്ന വേദിയിൽ പണ്ടൊരു രാജാവിനോടൊരു കവി ഒരു ശ്ലോകം എഴുതി കൊടുത്തതാണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. അഹം ച ത്വം ച രാജേന്ദ്ര ലോകനാഥാവുഭാവപി ബഹുവ്രീഹിരഹം രാജൻ ത്വം ഷഷ്ടി തൽപുരുഷൻ. ഹേ രാജാവേ, ഞാനും നീയും ലോകനാഥനാണ്, പക്ഷേ ഞാൻ ബഹുവ്രീഹിയും അങ്ങ് ഷഷ്ടി തൽപുരുഷനുമാണ്. എന്ന് പറഞ്ഞാൽ ലോകനാഥനെ ബഹുവ്രീഹി സമാസ പ്രകാരം വിഗ്രഹിച്ചാൽ ലോകം നാഥനായിട്ടുള്ളവനാരോ അവൻ, അറിവ് എൻ്റെ നാഥനാണ്. എന്നാൽ ശ്രീ രാജുനാരായണ സ്വാമി ലോകത്തിന്റെ നാഥനാണ്, അറിവിന്റെ നാഥനാണ്. ആ വ്യത്യാസമാണ് ഞങ്ങൾ തമ്മിലുള്ളത്. ഞാനൊരു വിദ്യാർത്ഥി മാത്രമാണ്. അദ്ദേഹം ഇരിക്കുന്നൊരു വേദിയിൽ കൂടി ഇരിക്കാൻ അവസരം കിട്ടിയതിൽ ഞാനിതിന്റെ സംഘാടകരോട് വലിയ നന്ദി അറിയിക്കുകയാണ്. അത്രയും മഹത്തരമായ, ഞാൻ ആരാധിക്കുന്ന, ഞാനൊരു ബഹുമാനത്തോടു കൂടി കാണുന്ന ഒരു പേഴ്സണാലിറ്റിയാണ് ശ്രീ രാജു നാരായണ സ്വാമി. അദ്ദേഹത്തിന്റെ പ്രസംഗം ഇവിടെ റെക്കോർഡ് ചെയ്തിട്ടുണ്ട് മക്കളെ. ആ റെക്കോർഡ് ചെയ്ത പ്രസംഗത്തിലെ ശ്ലോകങ്ങൾ അപ്പം നിങ്ങൾക്ക് അതിന്റെ അർത്ഥം എല്ലാമൊന്നും അദ്ദേഹം പറഞ്ഞു തന്നിട്ടില്ല. ആ ശ്ലോകങ്ങൾ, ആ പദ്യങ്ങൾ, ആ കവിതകളെല്ലാം ഒന്ന് നിങ്ങൾ ഒന്ന് ഡീകൺസ്ട്രക്ഷൻ നടത്തിയാൽ തന്നെ, ഒരു പുനർവായന നടത്തിയാൽ തന്നെ നിങ്ങൾക്ക് ഇന്നത്തെ യോഗത്തിൽ പങ്കെടുത്തതിൽ കിട്ടിയ ഏറ്റവും നല്ല ഒരാനന്ദമായിരിക്കും. നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഈ മൊമെന്റോവിനേക്കാൾ പ്രധാനമാണ് ആ വരികൾ എന്ന് പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക. അതാണ് എനിക്ക് ആമുഖമായിട്ട് പറയാനുള്ളത്. ഞാൻ വലിയ കാര്യങ്ങളൊന്നും പറയാനല്ല ഇവിടെ വന്നത്. എനിക്ക് നിങ്ങളെപ്പോലൊരു മോനുണ്ട്. അവൻ +2 ഇപ്പൊ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ അവസ്ഥ, നിങ്ങളുടെ മനഃശാസ്ത്രം, നിങ്ങളുടെ വിഹ്വലതകൾ, നിങ്ങളുടെ പ്രതീക്ഷകൾ, നിങ്ങളുടെ ദൈന്യതകൾ, നിങ്ങളുടെ ടെൻഷൻ, നിങ്ങളുടെ സമ്മർദ്ദം എല്ലാം എനിക്കറിയാം. അത് വെച്ചിട്ട് ഞാൻ ചില കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു തരാനുണ്ട്. അത് പറഞ്ഞേ തീരൂ, അത് കേട്ടേ തീരൂ. ഞാൻ